ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ അഭിനേതാക്കൾക്ക് വേണ്ടി ആദ്യം രൂപം കൊണ്ട മലയാള സിനിമയിലെ താരസംഘടനയാണ് എ എം എം എ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരം പഞ്ചായത്ത് ഹാളിലാണ് മുതിർന്ന നടൻ തിക്കുറിശി സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ എ എം എം എക്ക് തുടക്കം കുറിക്കുന്നത്. എൺപതോളം താരങ്ങളാണ് അന്ന് Association of Malayalam Movie Artist എന്ന കൂട്ടായ്മയുടെ തുടക്കത്തിൽ കൂടെ കൂടിയത്. വേണു നാഗവള്ളിയും മുരളിയുമായിരുന്നു ഈ പുത്തനാശയത്തിന് പിന്നിലെന്നാണ് ഒരു കഥ. അതോടൊപ്പം സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, മണിയൻപിള്ള രാജു എന്നിവരാണ് ഇത്തരമൊരാശയം കൊണ്ടുവന്നതെന്നും കഥകളുണ്ട്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഒരു കുപ്പി വെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്ന് സുരേഷ് ഗോപിക്കുണ്ടായ ദുരനുഭവം സുഹൃത്തുക്കളായ ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പറഞ്ഞിരുന്നു അത്രേ. പിന്നീട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു കൂട്ടായ്മ വേണമെന്ന നിർദ്ദേശം ഇതോടെ മുന്നോട്ട് വന്നുവെന്നും സുരേഷ് ഗോപി ആദ്യ അംഗമായെന്നുമാണ് മറ്റൊരു കഥ. പിന്നാലെ തന്നെ ഗണേഷ് കുമാറും മണിയൻപിള്ള രാജുവും ഒപ്പം കൂടി. പതിനായിരം രൂപ വീതം മൂന്ന് പേരും സ്വരൂപിച്ച് മുപ്പതിനായിരം രൂപയുടെ പ്രാഥമിക മൂലധനത്തോടെയായിരുന്നു സംഘടനയുടെ തുടക്കം. തുടർന്നാണ് തിക്കുറിശിയുടെ അധ്യക്ഷതയിൽ ആദ്യ സമ്മേളനം ചേർന്നതെന്നും കഥകളുണ്ട്. അങ്ങനെ ഈ താരസംഘടനയുടെ ആദ്യ പ്രസിഡന്റായി സോമനും സെക്രട്ടറിയായി ടി പി മാധവനും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ എം ജെ സോമനാണ് എ എം എം എയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. അന്ന് മമ്മൂട്ടിയും മോഹൻലാലുമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. വേണു നാഗവള്ളി ജോയിന്റ് സെക്രട്ടറിയും ജഗദീഷ് ട്രഷററുമായിരുന്നു. സുകുമാരി, മധു, ഇന്നസെന്റ്, മുരളി, നെടുമുടി വേണു, ശ്രീനിവാസൻ, സുരേഷ് ഗോപി, ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു, കെ ബി ഗണേഷ് കുമാർ, കൊച്ചിൻ ഹനീഫ തുടങ്ങിയവരായിരുന്നു അന്നത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ഒരു ഭരണസമിതിയുടെ പ്രവർത്തനം മൂന്ന് വർഷമാണ്. ആദ്യ ഭരണസമിതിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് അടുത്ത ഭരണസമിതി രൂപീകരിച്ചത്. അന്ന് നടൻ മധുവാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. രണ്ടായിരം വരെ ആ സ്ഥിതി തുടർന്നു. പിന്നീട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ നടൻ ഇന്നസെന്റ് ആണ് ദീർഘകാലം പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്നത്. ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് മോഹൻലാൽ പ്രസിഡന്റായി എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ താരം തന്നെയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട ആരോഗ്യകരമായ ചർച്ചകൾ നടത്തുന്നതിനും അംഗങ്ങളും മറ്റു സംഘടനകളുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ സംഘടന രൂപീകരിച്ചത്. അതോടൊപ്പം തന്നെ അംഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും അഭിനയ ജീവിതത്തിൽ നിന്നും വിരമിച്ചവർക്കും ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കും വേണ്ട സാമ്പത്തിക സഹായം നൽകുന്നതിനും ഈ സംഘടന ലക്ഷ്യം വെക്കുന്നുണ്ട്. സിനിമാ രംഗത്ത് അംഗങ്ങൾക്കുണ്ടാകുന്ന പരാതികളും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. എന്നാൽ ഈ താരസംഘടന രൂപീകരിച്ചത് മുതൽ വിവാദങ്ങളും പിന്നാലെയുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഏഷ്യാനെറ്റ് ചാനലിലെ സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായി. ഉടമ്പടിയുടെ ലംഘനമാണെന്നാരോപിച്ച് സംഘടനയിലെ താരങ്ങൾ പങ്കെടുക്കുന്നതിനെതിരെ Kerala Film Chamber of Commerce അന്ന് രംഗത്ത് വന്നിരുന്നു. നടന്മാരായ തിലകനും ലാലു അലക്സും അടക്കം അന്ന് സംഘടനയ്ക്കെതിരെ സംസാരിച്ചു. പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ച A M M A film chamber of കൊമേഴ്സിലുണ്ടാക്കിയ ഉടമ്പടിയിൽ മാറ്റം വരുത്തി.
അതിനു പിന്നാലെ രണ്ടായിരത്തി പത്തിൽ അന്തരിച്ച നടൻ തിലകനുമായി ബന്ധപ്പെട്ട് അടുത്ത വിവാദമുണ്ടായി. മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നായിരുന്നു തിലകൻ ഉന്നയിച്ച ആരോപണം. ഒപ്പം തനിക്കെതിരായി കരുനീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെ തിലകൻ സംഘടനയിൽ നിന്നൊഴിഞ്ഞതും വലിയ വാർത്തയായിരുന്നു. അച്ചടക്ക നടപടിക്ക് വിശദീകരണം നൽകിയില്ലെന്ന ആരോപണത്തിന് പിന്നാലെയായിരുന്നു തിലകന്റെ പടിയിറക്കം. പിന്നീട് തിലകന് സംഘടനയിൽ അംഗത്വം നൽകാൻ തിരികെ വിളിച്ചെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. അഭിനയം നിർത്തേണ്ടി വന്നാലും ഇനി താരസംഘടനയിലേക്ക് ഇല്ലെന്നായിരുന്നു തിലകന്റെ മറുപടി. എ എം എം എക്കെതിരെ പലതവണ രംഗത്ത് വന്ന സംവിധായകനായിരുന്നു വിനയൻ. പലതവണ സംഘടനയും വിനയനും തമ്മിൽ ഏറ്റുമുട്ടുകയും പിന്നാലെ വിനയന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് വിലക്ക് ലംഘിച്ച വിനയൻ തിലകനെയും പൃഥ്വിരാജിനെയും ലാലു അലക്സിനെയും ക്യാപ്റ്റൻ രാജുവിനെയും ഉൾപ്പെടുത്തി സത്യം എന്ന സിനിമ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഹർജി സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ എ എം എം എക്കും ഫെഫ്കയ്ക്കും പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ഇതിനൊക്കെ പിന്നാലെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടി ആക്രമണ കേസ് നടക്കുന്നത്. ഇത് താരസംഘടനയിൽ വലിയ അലമാലകൾ ഉണ്ടാക്കിയിരുന്നു. കേസിൽ ആരോപണ വിധേയനായ നടൻ ദിലീപിനെ സംഘടന സംരക്ഷിക്കുന്നുവെന്ന വിമർശനം വ്യാപകമായി ഉയർന്നു. അന്ന് യുവതാരങ്ങളായ പൃഥ്വിരാജ്, ആസിഫ് അലി, രമ്യ നമ്പീശൻ എന്നിവരാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ഒടുവിൽ ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. ഈ സംഭവത്തിന് പിന്നാലെ മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വ്യാപകമായി ഉയർന്നു വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായ മൂന്നംഗ കമ്മീഷൻ സർക്കാർ രൂപീകരിച്ചു. മുൻ ബ്യൂറോക്രാറ്റ് കെ ബി വത്സലകുമാരിയും നടി ശാരദയുമായിരുന്നു മറ്റു രണ്ടംഗങ്ങൾ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ റിപ്പോർട്ടുകളിലൂടെ പുറം ലോകം അറിഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടിലൂടെ മലയാള സിനിമാ ലോകത്തെ അരക്ഷിതാവസ്ഥകളും അനീതികളും പുറത്തു വന്നു. റിപ്പോർട്ടിന് പിന്നാലെ കൂടുതൽ പേർ സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി രംഗത്തെത്തി. ഇതോടെ താരസംഘടനയായ എ എം എം എയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു. അന്നാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നത്. സിദ്ദിഖ്, ബാബുരാജ്, ജഗദീഷ്, ജയൻ ചേർത്തല, ഉണ്ണിമുകുന്ദൻ, കലാഭവൻ ഷാജോൺ, ടൊവിനോ തോമസ്, ടിനി ടോം, അൻസിബ, സരയു, അനന്യ, ജോമോൾ, ജോയ് മാത്യു, വിനു മോഹൻ, സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു അന്നത്തെ മറ്റു സംഘടനാ ഭാരവാഹികൾ. അങ്ങനെ മാസങ്ങൾ പിന്നിടുമ്പോൾ സംഘടനയിൽ നേതൃമാറ്റത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി ആറ് പേർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനായി നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. ജഗദീഷ്, ശ്വേതാ മേനോൻ, ദേവൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.